എല്ലാവർക്കും നമസ്കാരം. ജാസ്മിൻ ജാഫർ യൂട്യൂബേഴ്സിനെതിരെ കേസ് കൊടുത്തു എന്നുള്ളൊരു സാധനം കിടന്ന് പരകാകെ പരക്കുന്നുണ്ട്. അപ്പോൾ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ പോയി നിന്നിട്ട് ജാസ്മിൻ അവിടെ പോയതും അതിൻ്റെ മുന്നിൽ നിന്നൊരു വീഡിയോ ഇട്ടതൊക്കെ എല്ലാവരും കണ്ടു. ഞാനിനി ആ വീഡിയോ ഒന്നും ഇവിടെ കൊടുക്കുന്നില്ല. അവിടെ പോയത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഈ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എങ്ങാണ്ട് അഫ്സലിനെ എന്തോ ഏൽപ്പിച്ചിരുന്നു, അതിൻ്റെ പാസ്വേഡ് എന്തോ ചേഞ്ച് ചെയ്തു, അങ്ങനത്തെ എന്തോ ഇഷ്യൂമായി റിലേറ്റ് ചെയ്തിട്ടാണ് അവിടെ പോയിട്ട് അക്കൗണ്ട് മേടിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ പറയുന്ന ജാസ്മിൻ പോയത്, മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ പോയതും അതിൻ്റെ ഫ്രണ്ടിൽ നിന്നും ഒരു വീഡിയോ കിട്ടും. ആ വീഡിയോ ഇട്ടിപ്പോയി യൂട്യൂബേഴ്സ് എല്ലാം ജാസ്മിനെതിരെ പ്രതികരിച്ച യൂട്യൂബേഴ്സ് എല്ലാം പേടി ഒളിച്ചു എന്ന് പറഞ്ഞ് പല സ്ഥലങ്ങളിലും കമൻ്റായിട്ട് കമൻ്റായ കമൻ്റായിട്ടും എഴുതുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എഫ് ഐ ആറും കാര്യങ്ങളും, അതായത് ജാസ്മിൻ യൂട്യൂബേഴ്സിനെതിരെ കേസ് കൊടുത്തു എന്ന് പറയുന്ന എഫ് ഐ ആറും കാര്യങ്ങളും നമ്മുടെ മറ്റൊരു യൂട്യൂബർ അത് കണ്ടിരിക്കുന്നു കണ്ടിരിക്കുന്നു എഫ് ഐ ആർ നേരിട്ട് വായിച്ച് വാങ്ങി വായിച്ച് വരുന്ന വഴിക്കാണ് ആ യൂട്യൂബറായ ബ്രോ വീഡിയോ ഇട്ടിട്ടുള്ളത്. നമ്മുടെ വേറെ ആരുമല്ല, നമ്മളെ ജിനൂസ് ബ്രോ തന്നെയാണ്. ജിനൂസ് ബ്രോ ഇതെല്ലാം കണ്ടിരിക്കുന്നു, കേട്ടിരിക്കുന്നു. പക്ഷേ അങ്ങും ഇങ്ങും തൊടാതെ എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട് നമ്മളെ ജിനൂസ് ബ്രോ. നോക്കാം, നമുക്ക് ജിനൂസ് ബ്രോയുടെ വാക്കുകളിൽ നമുക്ക് വ്യക്തതയാണ്, നോക്കാം.
Welcome back once again, welcome back. ഈ വീഡിയോ കൂടി ഒരു വിഷയം സ്റ്റോപ്പ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്.
ഓക്കെ, ഈ വിഷയത്തോടെ ജിനൂസ് ബ്രോ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാൻ പോവുകയാണെന്നാണ് ജിനൂസ് ബ്രോ പറയുന്നത്. Welcome back, welcome back. Okay,
കാരണം ഒരുപാട് പേര് ഇന്നലെ എന്നെ വിളിച്ചിരുന്നു. പ്രത്യേകിച്ച് യൂട്യൂബേഴ്സ്, പ്രഗത്ഭരായ യൂട്യൂബേഴ്സ്, ലേഡീസ് അടക്കം വിളിച്ചിരുന്നു. അവർക്കൊക്കെ അറിയേണ്ട ഒരു കാര്യം, മാപ്പ് പറഞ്ഞാൽ ഈ വിഷയം സോൾവ് ആകുന്നു അല്ലെങ്കിൽ
മാപ്പ് പറഞ്ഞാൽ ഈ വിഷയം സോൾവ് ആവുമോ? ഏത് വിഷയം എന്നൊരു ചോദ്യം നിങ്ങൾക്കാണ്. ഈ ജാസ്മിന്റെ വിഷയം തന്നെയാണ്. കേസ് കൊടുത്തു, അത് മാപ്പ് പറഞ്ഞാൽ സോൾവ് ആകുമോ? ഏത് ആരാ? ലേഡീസ് അടക്കം വിളിച്ചു. ലേഡീസ് അടക്കം ആരുടെ? ആ നോക്കാം.
ആർക്കൊക്കെതിരെയാണ് കേസ് കൊടുത്തേക്കുന്നത്, ആ പേരുകൾ ഒന്ന് വ്യക്തമാക്കാമോ? ഞങ്ങളെല്ലാം വറീഡാണ് എന്നുള്ള ഒരുപാട് പേര് എന്നെ വിളിച്ചിരുന്നു. ഞാൻ വിളിച്ചവരുടെ പേര് ഞാൻ പറയുന്നില്ല. സോ ആരൊക്കെയാണെന്ന് അറിയാൻ വലിയ ആകാംക്ഷയുണ്ട്. സോ ജാസ്മിൻ കൊടുത്തിരിക്കുന്നത് കണ്ടോൺമെന്റിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലോ ഒന്നല്ല. അത് ഈ പറഞ്ഞ അഫ്സലുമായി ബന്ധപ്പെട്ട ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ വീണ്ടെടുക്കാൻ വേണ്ടി പോയതാണെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ കേസ് ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. ആ, നമ്മുടെ പുനലൂർ പോലീസ് സ്റ്റേഷൻ ഓൾറെഡി കേസ് കൊടുത്തു കഴിഞ്ഞു. ആ കേസിന്റെ ആ, വിശദാംശങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞത്, അതായത് ആ, എനിക്കെതിരെയുള്ള കേസിൽ ഈ പറഞ്ഞ കണക്ക്
അതായത് കേസ് കൊടുത്തു കഴിഞ്ഞു എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ ഒരു ജാസ്മിൻ കേസ് കൊടുത്തിട്ടില്ല. ജാസ്മിന്റെ വാപ്പ അന്ന് കേസ് കൊടുത്തതിന്റെ കോപ്പി, റെസിപ്റ്റിന്റെ കോപ്പി ദിയാസന ഇത് ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് ജാസ്മിൻ ഇതുവരെ കേസ് കൊടുത്തിട്ടില്ല, കൊടുക്കൂല എന്നൊന്നും ഞാൻ പറയത്തില്ല. എന്തായാലും ജിനുസ് ബ്രോയുടെ പ്രഡിക്ഷനിൽ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മലന്ന് മലന്ന് പോകണമല്ലോ തോന്നി. നോക്കാം.
കാമപ്പീക്കൂത്തുകൾ എന്നൊക്കെ പറഞ്ഞ് ഡിഫമേഷൻ കേസാണ് കൊടുത്തിരിക്കുന്നത്. ആ, ജാസ്മിനെ അവമാനിച്ചു, സൈബർ ബുള്ളി എന്നുള്ള രീതിയിലുള്ള കേസാണ് കൊടുത്തിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതിനുശേഷം ഈ പറഞ്ഞ ഉം, സൈബർ ബുള്ളിങ് ചെയ്ത പനിയാണ് സൈബർ ബുള്ളിങ് ചെയ്ത പ്രഗത്ഭരായ കുറച്ച് ആൾക്കാർക്കെതിരെ കേസ് കൊടുക്കണമെന്ന് ജാസ്മിന്റെ ആർമി ആർമിക്കാരുടെ ഒരു വലിയൊരു ആ, എന്താ പറയുക, നിർബന്ധത്തിന് വഴങ്ങിയാണ് കേസ് കൊടുത്തതെന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ പ്രമുഖരായി
ജാസ്മിന്റെ ആർമിയുടെ ഏഹ് റെക്കമെൻഡേഷനില്ല കേസ് കൊടുക്കുന്നത്. എന്തുവാടേ ജാസ്മിൻ ആർമിയുടെ റിക്കമെൻഡേഷനെ തുടർന്ന് കേസ് കൊടുക്കുന്നു. എന്റെ പൊന്നു ബ്രോ, ഇതെന്താ ഇത് സംഭവം?
ആർമിക്കാർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഇത് ഏതാണ്ട് പതിനാലായിരത്തോളം പേരുള്ള ഗ്രൂപ്പിന് കിട്ടിയതാണ് ജാസ്മിന്റെ. അതിൽ പ്രധാനികളായി പറയുന്നത് വിവി, വിവിയുടെ നമ്മുടെ വിവിയുടെ വിവി here channel, Mooppan
oh Vivi Mooppan, wow.
vlog, Mooppan vlog, Sarath, summer media, summer media പേര് പറയുന്നത്. പുള്ളി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വൈകാരികമായി പ്രതികരിച്ചെന്ന് എനിക്കറിയില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല. എന്നാലും പുള്ളിയുടെ പേര് പറയുന്നത് രാജ് ടോക്സ്, രാജ് ടോക്സിനെതിരെ കേസ് കൊടുക്കുന്നതാണ് പറയുന്നത്. Life of Ananthu, life of Ananthu എന്ന് പറയുന്ന ചാനലിനെതിരെ കൊടുക്കുന്നു. പെട്രാക്സ് ബോയ്, അതുപോലെ തന്നെ ഗോപ്രോ മച്ചാൻ, ഇത്രയും പേർക്കെതിരെ കേസ് കൊടുക്കുന്നു അല്ലെങ്കിൽ കേസ് കൊടുത്തു കഴിഞ്ഞു എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അപ്പൊ ഈ പറയുന്ന ഇത്രയും പേരുമാണ്. ജിനൂസ് ബ്രോ ഇല്ല, ഞാൻ ഇല്ല കേട്ടാ. ജിനൂസിന്റെ പ്രൊഡിക്ഷനില് ഞാൻ ഇല്ല. ഇനിയിപ്പോ ഗ്യാസ് വരുമ്പോ മിക്കവാറും ഞാൻ മാത്രം കാണും. ഇതായിരിക്കും അവസ്ഥ, ദൈവത്തിനറിയാം. എന്തായാലും വാട്ട് അവർ, ഇതാണ് ജിനൂസ് ബ്രോ പറയുന്നത്. അപ്പൊ ഇവര് നാലഞ്ച് പേരുടെ പേരും പറഞ്ഞ് ജിനൂസ് ബ്രോ ഇങ്ങനെ വയ്ക്കുകയാണ്. ഇത് പറയുന്നത് കേട്ട് ഞാൻ ജിനൂസ് ബ്രോ അവിടെ ഇവിടെ നോക്കി നോക്കി വായിക്കുകയാണ്. എനിക്ക് തോന്നുന്നു എഫ് ഐ ആറിന്റെ കോപ്പി എടുത്ത് ഫ്രണ്ടിൽ ഒട്ടിച്ച് വെച്ചിട്ട് നോക്കി നോക്കി വായിക്കുന്നത് പോലെയാണ് വായിക്കുന്നത്. നോക്കാം.
സോ ഇതിൽ എത്രത്തോളം എന്താ പറയുക നമുക്ക് വിശ്വസിക്കാൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എഫ് I R എടുത്ത് നോക്കിയാൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റൂ.
ഓഹോ, ഇപ്പൊ അങ്ങനെയാ. എഫ് ഐ ആർ എടുത്ത് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ, വിശ്വസിക്കാൻ പറ്റൂലെന്നാ. എന്റെ പൊന്നു ബ്രോ, ഏതെങ്കിലും ഒന്നിലേ ഇല്ലേ, ഒന്നിൽ കൊടുത്ത് അല്ലെങ്കിൽ കൊടുത്തില്ല. ഇത് ഇത്രയും പേരുണ്ട്, പക്ഷെ എഫ് ഐ ആർ എടുത്ത് നോക്കിയാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. ഇതെന്തുവാ ഇത്? ഏഹ് എന്താ ജിനൂസേ?
സോ അതിനുള്ള ശ്രമങ്ങൾ നടത്താം. സോ ഇത്തരം ചാനലുകളാണ് മെയിനായിട്ടും സൈബർ ബുള്ളി ചെയ്തതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ കൂടുതൽ ചാനലുകളുണ്ട്. ഈ കാവ്യാന്തം കാപ്പിക്കൂത്തെന്നൊക്കെ വെച്ച ഒരുപാട് ചാനലുകളുണ്ട്, ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്.
ഇത് വേറെ അല്ല, ഇത് വെച്ച നിങ്ങൾ വേറെ ആരും ഇത് വെച്ചില്ല, വേറെ ആരും വെച്ചില്ല എന്ന് പറഞ്ഞാൽ എവിടെയൊക്കെ മിസ്ലീഡിങ് വന്നായിരുന്നു. അല്ലാണ്ട് ഇത് ഇത് വേറെ നിങ്ങളുടെ മറ്റേ സഞ്ചാരം യാത്രകൾ. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ സഞ്ചാരമൊക്കെ കണ്ട് ഞാൻ ചിരിച്ച് ചത്തേട്ടാ, ഒരു രക്ഷയില്ലാത്ത സഞ്ചാരമായിരുന്നു.
പിന്നെ ഈ പറയുന്ന ചാനലുകളിൽ ചില ചാനലുകളിൽ എടുത്ത് പറയുന്നത് ജാസ്മിനുമായി ബന്ധപ്പെട്ട പുറത്തെ കാര്യങ്ങൾ കൂടുതലായിട്ട് ഇവർ സംസാരിച്ചു. അതാണ് ഏറ്റവും പിടിപ്പിച്ചെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ഒരു ക്ലാരിറ്റി വരുത്തണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിബിയോട് ഞാൻ ഈ വിഷയത്തിൽ നേരത്തെ സംസാരിച്ചു. ബിബി ഈ ഒരു വിഷയം, അതായത് ഈ അഫ്സലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തെ കാര്യങ്ങളല്ലേ, ഇത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു. കാരണം ഞാനതിന് എതിരായിരുന്നു. പേഴ്സണൽ കാര്യങ്ങൾ സംസാരിക്കുന്നതിനോട് അന്ന് ഞാൻ എതിരാണ്. അപ്പോൾ ബിബി എന്നോട്
പേഴ്സണൽ കാര്യം ഓക്കെ, അത് പേഴ്സണൽ കാര്യമാണ്. പുറത്തുള്ള കാര്യങ്ങൾ ചർച്ചയിലോട്ട് വന്നതിന്റെ വിഷയം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ വിഷയം ഈ പറയുന്ന ജാസ്മിൻ തന്നെയാണ് ഹൗസിന്റെ അകത്ത് പേര് പറഞ്ഞത്, വിളിച്ച് പറയുകയും പിന്നെ ഈ പറയുന്ന എന്തിനാ ജാസ്മിന്റെ വാപ്പാടക്കം അവിടെ വന്നിട്ട് അഫ്സല് എന്നെ എയർപോർട്ടിൽ കൊണ്ടുവിട്ടു എന്നൊക്കെ പറഞ്ഞ് വെറുതെ അവനെ വലിച്ചിട്ട് അവനെ സൈബർ ബുള്ളിങ്ങിന് കൊണ്ടിട്ട് കൊടുത്തു. അപ്പൊ അങ്ങനത്തേക്ക് ഒരു സ്ഥിതിയിൽ അതിന് മുന്നേ തന്നെ അവന്റെ പേരും പറഞ്ഞ് കാര്യങ്ങൾ മുന്നേയുടെ പേര് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷനിൽ പുറത്ത് അവർക്ക് സൈബർ അറ്റാക്ക് വന്നു, അതേ തുടർന്ന് അവർ പ്രതികരിക്കേണ്ടി വന്നു, അത് നമ്മളെടുത്ത് റിയാക്ട് ചെയ്യേണ്ടിയൊക്കെ വന്നു. ഇതിലെവിടെയാണെന്നൊന്നും പുറത്തുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാൻ പാടില്ല. ഇതെല്ലാം അകത്ത് കൊണ്ടുവന്നിട്ട് പുറത്തായ കാര്യങ്ങൾ തന്നെയാണ്, അല്ലാണ്ട് ആദ്യം ആരും ഇവരാരും മുന്നോട്ട് വന്നില്ല. ഇതെല്ലാം ഈ പറയുന്ന ജാസ്മിൻ അകത്ത് കൊണ്ടുവന്നു, അതിനുശേഷം അവരുടെ പേര് കൊണ്ടിട്ട് വലിച്ചിട്ടു, അവർക്ക് സൈബർ അറ്റാക്ക് വന്നു, അതേ തുടർന്ന് അവർക്ക് എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ട സിറ്റുവേഷൻ ആയിട്ട് വന്നു. ഇതിനെല്ലാം റീസൺ ജാസ്മിൻ തന്നെയാണ്, അല്ലാതെ ഈ പറയുന്ന പോലെ ഇവരാരുമല്ല, അഫ്സലുമല്ല മുന്നേ അല്ല. അഫ്സലിനെയൊക്കെ സൊസൈറ്റിയുടെ മുന്നിൽ കൊണ്ടിട്ട് കൊടുത്ത ജാസ്മിൻ തന്നെയാണ്. എന്തിന് ഈ പറയുന്ന ജാസ്മിന്റെ വാപ്പ അതിന്റെ അകത്ത് പോയിട്ട് ടെഡിയും കൊണ്ട് കൊടുത്തിട്ട് പറയുകയാണ് അത് അഫ്സലാണ് എന്നെ എയർപോർട്ടിൽ കൊണ്ട് കയറ്റി വിട്ടതെന്നൊക്കെ പറഞ്ഞ് കള്ളം പറഞ്ഞു വിടുകയാണ്. എന്തിനാണ് അതിന്റെ ആവശ്യം? അപ്പൊ നിങ്ങൾ പറഞ്ഞ കള്ളമല്ലേ? ഏഹ് നിങ്ങൾ ആ ആ പറയുന്ന അഫ്സൽ എന്ന് പറയുന്ന പയ്യനെ സൈബർ അറ്റാക്കിന് വേണ്ടിയിട്ട് നിങ്ങളല്ലേ റിയലി അവിടെ ഇരയാക്കി വിട്ടുകൊടുത്തത്. അപ്പൊ അങ്ങ അങ്ങനെ നോക്കുമ്പോൾ കേസ് വരേണ്ടത് നിങ്ങളുടെ ഭാഗത്തേക്കായിരിക്കും. മനസ്സിലായി? അഫ്സലാണ് നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കേണ്ട ഒരു സിറ്റുവേഷനിലോട്ടാണ് വന്ന് നിൽക്കുന്നത്. പോട്ടെ, നോക്കാം.
പറഞ്ഞത് ആ, ബിബിയുടെ ഒരു ഫ്രണ്ടാണ് ഈ അഫ്സൽ. അതായത് ജാസ്മിനും ബിബിയും അതുപോലെ തന്നെ അഫ്സലും ഒരേ കാലഘട്ടത്തിൽ ആ, പരിചയപ്പെട്ട അത്ര വലിയ ഫ്രണ്ട്സ് അല്ല, എന്നാൽ ജസ്റ്റ് ഫ്രണ്ട്സ് ആണ്. സോ ഒരു പക്ഷേ ബിബിക്കായിട്ട് കൂടുതൽ അടുപ്പമുള്ളത് ഈ അഫ്സലിനായിരിക്കാം. അപ്പൊ അഫ്സൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഈ ഒരു അവസ്ഥ വന്നപ്പോൾ ഒരു ഫ്രണ്ട് എന്ന നിലയിലാണ് ബിബിക്ക് അത് കണ്ടുകൊണ്ട് ഇരിക്കാൻ സാധിച്ചില്ല എന്നാണ് ബിബി പറയുന്നത്. അതിനെതിരെ പ്രതികരിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇത്തരം ഒരു ആ, ജാസ്മിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു വലിയൊരു ക്രൂരത പുറത്ത് കാണിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിയെന്നാണ് ബിബി അതിനെ ന്യായീകരിച്ചത്. എനിക്ക് തോന്നുന്നു ഒരു ഫ്രണ്ട് എന്ന നിലയിൽ വേണമെങ്കിൽ ബിബിക്ക് അതിനെ ന്യായീകരിക്കാം. പക്ഷേ അല്ലാതെയുള്ള ഈ ചാനലുകൾ, ഈ ലൈഫ് ഓഫ് അനന്തു അല്ലെങ്കിൽ ആ, കുറച്ച് ചാനലുകൾ ഈ വിഷയങ്ങൾ എടുത്ത് അവതരിപ്പിച്ചത് അവർക്ക് ഈ അഫ്സലിനെയോ അല്ലെങ്കിൽ ജാസ്മിനോ ഒന്നും അറിയത്തുമില്ല, അഫ്സലിനെ കണ്ടിട്ടുമില്ല. അത് മാത്രമല്ല ഒരുപാട് പേര് അവർക്ക് ഇതെടുത്ത് അവതരിപ്പിച്ചത് പർപ്പസ് ഈ പൈസയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ മലപ്പുറം ഈ ഓഡിയൻസിന്റെ എന്താ പറയുക ജാസ്മിനോടുള്ള വിരോധം ആ, മുതലെടുക്കാൻ വേണ്ടി ചെയ്തതാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി എന്റെ ഒരു സബ്ജക്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ അനന്ത് വെച്ച് ബാക്കി എല്ലാവരും നമുക്ക് അറിയാവുന്ന നമ്മുടെ കൂട്ടുകാരാണ്. അപ്പൊ അവരിൽ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ പറഞ്ഞ ദിയാസൻ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, കാമപ്പേക്കൂത്തൊന്നും പറയില്ല, മോശമാണ്, കാമപ്പേക്കൂത്തൊന്നൊക്കെയുള്ള വാക്ക് ഒഴിവാക്കുക, അങ്ങനെ എന്നോട് പറഞ്ഞു. പക്ഷേ അത് ഞാൻ
എന്റെ പൊന്നെ, ആരെ വിളിച്ചു പറഞ്ഞ്? ദിയാസനെ. ദിയാസനെ വിളിച്ചു പറഞ്ഞോ? എന്റെ പൊന്ന് ബ്രോ, പെട്രാക്സിനെ വിളിച്ചതൊന്നും കേട്ടില്ലേ നിങ്ങൾ? അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യും ബ്രോ. ഏഹ് ദിയാസനെ വിളിച്ചു പറഞ്ഞു, അയ്യോ അതുപോലത്തെ വേർഡുകളൊന്നും യൂസ് ചെയ്യില്ല, അതൊക്കെ മോശമാണല്ലേ. അയ്യോ, ഇത്ര ലോല ഹൃദയമായിരുന്നോ നമ്മുടെ ദിയാസനെ? നിങ്ങൾ കേട്ടില്ലേ? ഇതുവഴി കയറിയത് മാത്രമേ ഓർമ്മയുള്ളൂ, പിന്നെ ഇതുവഴി പോയതുമില്ല, എവിടെ കൂടിയൊക്കെ പൊട്ടിത്തെറിച്ചു. ഇതാണ് അവസ്ഥ. അമ്മാതിരി പച്ചത്തെറിയാണ് ഈ പറയുന്ന വെട്രാക്സിനെ വിളിച്ചിരുത്തിയത്. ഓ കുറെ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു പുളിച്ചു തെറിയാക്കുന്നത്. ഇത്രയും ഇവര് വന്ന് നിങ്ങൾ ഉപദേശിച്ച ദൈവമേ, കാലം പോയ. ഓക്കെ.
ഇപ്പോഴും ഞാൻ ഉറച്ചിരിക്കുകയാണ്. കാരണം ഈ ബിഗ് ബോസിൽ ഈ ഗബ്രിയും ജാസ്മിനും കാണിച്ചത് കാമപ്പേക്കൂത്തൽ തന്നെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. എനിക്കങ്ങനെ തോന്നുന്നത്. ചിലപ്പോൾ നമ്മൾ ഈ പ്രായമായ അമ്മാവനായതുകൊണ്ടായിരിക്കാം യുവാക്കൾ ചിലപ്പോൾ ഹരമായി തോന്നിയേക്കാം. എന്റെ അഭിപ്രായത്തിൽ അത് കാമപ്പേക്കൂത്തലാണ്. രണ്ടാമത് ഈ ഗബ്രി കാണിച്ചിട്ട് ഈ ഗബ്രി കയറിയിട്ട് കാണിച്ചത് എന്താണ്? ഏഹ് ഫ്രണ്ട്സ് കാണിക്കുന്ന പരിപാടിയാണത്. ഒളിച്ചെടുത്ത് പോയി കെട്ടിപ്പിടിച്ചു മുട്ടിച്ച് മുട്ടിച്ച് നിൽക്കുന്നു. അപ്പൊ അതൊന്നും നമുക്ക് അത്ര നല്ല കാര്യങ്ങളായിട്ടൊന്നും തോന്നിയില്ല. ബിഗ് ബോസ് കഴിഞ്ഞ് തീർന്ന നമ്മൾ എടുക്കുന്നില്ല. പക്ഷേ നടത്തിയത് കാമപ്പേക്കൂത്തൽ തന്നെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. അതിന്റെ പേരിൽ ഉണ്ടാകുന്ന കേസുകൾ എന്തായാലും നമ്മൾ ഫേസ് ചെയ്യേണ്ടതാണ് എന്നെ സംബന്ധിച്ച്. എന്നാൽ മറ്റുള്ള വിഷയങ്ങളിൽ എനിക്ക് താല്പര്യമില്ലായിരുന്നു. ആ, ഒരു പക്ഷേ ഈ പറഞ്ഞ ആളുകളൊക്കെ ഇപ്പം
അപ്പൊ ഇവിടെ ജിനൂസ് പറഞ്ഞു വയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേസ് കൊടുത്തു, കേസ് കൊടുത്തില്ല, എഫ് ഐ ആർ നോക്കിയാൽ അറിയാം, നോക്കിയില്ലെങ്കിൽ അറിയൂല, അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയാണ് ജിനൂസ് ഇവിടെ പറഞ്ഞേക്കുന്നത്. എന്തായാലും നിലവിൽ ഇതുവരെ ജാസ്മിൻ ജാഫർ കേസ് കൊടുത്തിട്ടില്ല. പക്ഷെ ഒരിക്കലും കൊടുക്കൂല എന്ന് ഞാൻ പറയത്തില്ല, കൊടുക്കാൻ ചാൻസ് പോസിബിലിറ്റി കൂടുതലാണ്. പക്ഷെ ഞാൻ അതിൽ കുറച്ച് പോസിബിലിറ്റി പറയാം. അതായത് കൊടുത്തു കഴിഞ്ഞാൽ നാറുന്നത് ഈ പറയുന്ന മുല്ലപ്പൂ തന്നെയായിരിക്കും, അതിൽ വേറെ ഒരു മാറ്റവും ഇല്ല. ഏഹ് നൂറുക്ക് നൂറ്റിപ്പത്ത് ശതമാനം കൊടുത്തു കഴിഞ്ഞാൽ നാറുന്നത് മുല്ലപ്പൂ തന്നെയായിരിക്കും. കാരണം ഈ ബിഗ് ബോസ് ഇപ്പൊ ചർച്ച, കേരളം മൊത്തം ചർച്ച ചെയ്ത ഒരു വിഷയമാണ് ഈ ബിഗ് ബോസ്. അതിലേറ്റവും കൂടുതൽ ഈ പറയുന്ന ഗബ്രി ജാസ്മിൻ കോംബോ ജനങ്ങൾ വെറുക്കുകയും ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമാവുകയും നെഗറ്റിവിറ്റി സ്പ്രെഡ് ആവുകയും ചെയ്ത ഒരു കോംബോയാണ്. ആ കോംബോയ്ക്കെതിരെ സംസാരിച്ച യൂട്യൂബേഴ്സ്, അത് ഒന്നോ രണ്ടോ പേരല്ല, കുറേ പേരുണ്ട്. ഇവർക്കെതിരെ പോയി നിങ്ങൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റേഷൻ ഉൾപ്പെടെ നാറുന്നത് നിങ്ങളായിരിക്കും. കേസ് എടുത്താലും തിരിഞ്ഞു കൊത്തുന്നത് നിങ്ങൾക്കായിരിക്കും. കാരണം ഈ പറയുന്ന പോലെ അഫ്സലിന്റെ പേരും മുന്നയുടെ പേരും എല്ലാം സൈബർ അറ്റാക്കിന് വേണ്ടിയിട്ട് അകത്ത് വലിച്ചിട്ടത് ഈ പറയുന്ന ജാസ്മിൻ തന്നെയാണ്. പിന്നെ ജാസ്മിന്റെ വാപ്പാടക്കം അവിടെ പോയി പറയുന്ന അഫ്സലാണ് എന്നെ എയർപോർട്ടിൽ കൊണ്ടുവിട്ട് അവൻ തന്നുവിട്ട ടെഡിയാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ പറയുകയും അതിനെ തുടർന്ന് വീണ്ടും സൈബർ അറ്റാക്ക് ഈ പറയുന്ന അഫ്സലേറ്റ്. അപ്പൊ അതിനെല്ലാം നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ട് കേസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ സൂക്ഷിച്ചും കണ്ടുമൊക്കെ കൊടുത്തില്ലെങ്കിൽ തിരിച്ച് പണി കിട്ടുന്നത് ഭയങ്കര പണിയായിരിക്കും. മനസ്സിലായോ? അപ്പോൾ എനിക്ക് തോന്നുന്നു കൊടുക്കാൻ ചാൻസ് ഉണ്ട്, കൊടുക്കാൻ ചാൻസ് ഇല്ല, കൊടുക്കാൻ ചാൻസ് ഉണ്ട്, കൊടുക്കാൻ ചാൻസ് ഇല്ല. എന്തായാലും ആലോചിച്ച് തീരുമാനിക്കുക. കൊടുത്തു കഴിഞ്ഞാലും യൂട്യൂബേഴ്സിന് ഒന്നും ചെയ്യാനുള്ളൊരു വകുപ്പായിട്ട് അവിടെ ഇല്ല. കാരണം എല്ലാവരും അവരുടേതായ റൈറ്റ്സ് ഉപയോഗിച്ച് പ്രതികരിക്കുകയാണ് ചെയ്തത്. കാണിച്ചതും കണ്ടതുമായ കാര്യങ്ങൾ കോടിക്കണക്കിന് ജനങ്ങളടക്കം പ്രതികരിച്ച കാര്യങ്ങൾ തന്നെയാണ് യൂട്യൂബേഴ്സ് പ്രതികരിച്ചത്. അതുകൊണ്ട് വേറെ വകുപ്പുകളൊന്നും നോക്കേണ്ട കാര്യമില്ല. കേസൊക്കെ കൊടുക്കുമ്പോൾ ആലോചിച്ചും കണ്ടും കൊടുത്തില്ലെങ്കിൽ നാറാനുള്ള ചാൻസ് പോസിബിലിറ്റി കൂടുതലാണ് ഈ പറയുന്ന പോലെ. മനസ്സിലായി? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. എന്തെങ്കിലും കേസുമായ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.